ബഹുമാന്യരെ, നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ വന്യമൃഗങ്ങളിൽ നിന്നും വനദേശ തീരത്ത് താമസിക്കുന്ന ആളുകളെ വന ഓരത്ത് താമസിക്കുന്ന നിർഭാഗ്യവാന്മാരായ മനുഷ്യരെ രക്ഷിക്കാൻ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത്യന്തം ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. അതായത് ദശകങ്ങളായി വന്യമൃഗങ്ങളിൽ നിന്നും വനയോര മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാവതല്ല. അതിനെതിരെ ജനരോക്ഷം വർദ്ധിച്ചു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് വന്യമൃഗങ്ങളെ അതിക്രമിച്ച് കടക്കുന്ന വന്യമൃഗങ്ങളെ ഒതുക്കുവാൻ വേണ്ട ഒരു നിയമം ഇപ്പോൾ നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് ഇത്, യാതൊരു സംശയവുമില്ല. ഇത് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നതോടെ നിയമമാകും. അതോടുകൂടി വന്യമൃഗങ്ങളുടെ ശല്യം ഏറെക്കുറെ ഒഴിവാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പന്നികൾ നമ്മുടെ കർഷകർക്ക് വരുത്തുന്ന വിനകൾ ചില്ലറയും ചില്ലുവാനുമല്ല. സാധാരണ ജനങ്ങൾ അധ്വാനിച്ച് ജീവിക്കാമെന്ന് വെച്ചാൽ അത് നടക്കാത്ത രീതിയിലാണ് അവയുടെ ആക്രമണം. എല്ലാ കൃഷിയും അവർ നശിപ്പിക്കും. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിയമനിർമ്മാണ സഭയുള്ളത് ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്താനാണ്. മന്ത്രിസഭയുള്ളത് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അതത് കാലത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെൻറ്റുകൾ നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. ആ നിലയിൽ നോക്കുമ്പോൾ ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ഒരു പ്രതിഭാസമാണെങ്കിലും നമ്മുടെ നാട്ടിലെ നായ്ക്കളുടെ ശല്യം അഥവാ ദശകങ്ങളായി അവർ നടത്തുന്ന തേർവാഴ്ച അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് ബൈക്ക് ആക്സിഡൻറ്റിൽപ്പെട്ട് അകാല മൃത്യു വരിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഒരു ലേഖനം സഖാവ് നായനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് മലയാള മനോരമ ദിനപത്രത്തിൽ ഞാൻ എഴുതിയിരുന്നു.
ആ ലേഖനത്തിൻ്റെ പേര് നായകീയം എന്നായിരുന്നു. ആ ഹ്രസ്വലേഖനം മനോരമ പ്രസിദ്ധീകരിച്ചത് പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയാണ്. ഞാനിത് സൂചിപ്പിക്കുന്നത് അന്നു മുതൽ, അക്കാലം മുതൽ അനുഭവിക്കുന്ന, നമ്മുടെ ജനങ്ങൾ അനുഭവിക്കുന്നൊരു വ്യഥയാണ് ഇത് എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആണ്. ഇപ്പോഴത്തെ സ്ഥിതി അത്യന്തം ആശങ്കാജനകമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ നായ്ക്കൾ കടിച്ചു കീറുന്ന രംഗം കണ്ടാൽ മരം പോലും മരവിച്ചു പോകും. പക്ഷേ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ ഗവൺമെൻറ്റിനെതിരെ കഴിഞ്ഞിട്ടില്ല. നായ്ക്കളുടെ വംശവർധന തടയുവാൻ കുത്തിവയ്പ്പ് നടത്തുന്നുണ്ട് ഗവൺമെൻറ്. അത് പൂർണ്ണ വിജയമല്ലെങ്കിലും ഭാഗികമായി അത് ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. നായ്ക്കൾ കടിക്കാതിരിക്കുന്നില്ല. നായ്ക്കൾ കടിച്ചാൽ കുത്തിവെച്ചാലും രക്ഷയില്ല പലർക്കും എന്ന് നമ്മുടെ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നു. 2003-ൽ ഒരു കുട്ടിയെ നായയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് സത്വരം ഞാൻ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ്. ഞാനല്ലാതെ ആ വഴിയോരത്തപ്പോൾ ആരുമില്ല. ഇപ്പോഴും ഞാൻ ആ രംഗം മനസ്സിൽ കാണുകയാണ്. സ്കൂളിൽ നിന്ന് ഒറ്റയ്ക്ക് വരുന്ന രണ്ടിലോ മൂന്നിലോ പഠിക്കുന്ന ആ പെൺകുട്ടിക്ക് നേരെ ഒരു നായ ദൂരെ നിന്ന് കുരച്ച് ഓടി വരികയാണ്. അതിലും വേഗത്തിൽ നായയുടെ അടുത്തേക്ക് കല്ല് ഓങ്ങി ഞാൻ ഓടിച്ചെന്നില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞിന് പറ്റുന്ന മാരകമായ പരിക്ക് ഓർക്കാൻ പോലും വയ്യ. ഇതാണ് ഇന്നത്തെ അവസ്ഥ. എത്രയോ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നു നമ്മുടെ രാജ്യത്ത്. ദൈനംദിനം നമ്മൾ അത് മൊബൈലിൽ കാണുന്നു. നായ കടിക്കാത്ത മനുഷ്യരെ നായ കടിക്കാത്ത ഒരു ദിവസം പോലുമില്ല കേരളത്തിലെന്നുള്ളതാണ് വസ്തുത. ഇത് കേരളത്തിലെ മാത്രം പ്രതിഭാസമല്ല, കേരള ഗവൺമെൻറ് ഇതിന് ഉത്തരവാദിയുമല്ല. യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമമാണ് ഈ ദുര്യോഗം നമ്മളെ അടിച്ചേൽപ്പിക്കുന്നത്. ആ നിയമം മാറ്റുവാൻ, അതിനുവേണ്ടി പരിശ്രമിക്കുവാൻ നമ്മുടെ ഗവൺമെൻറ്റിന് ബാധ്യതയുണ്ട്. കാരണം സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് പ്രഥമമായും കേരള സർക്കാരാണ്. ആ നിലയ്ക്ക് നായ്ക്കൾ നമ്മെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അവകാശമുള്ളവർ തന്നെ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കഥ നമ്മളൊക്കെ വായിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും ഇവിടെ ജീവിക്കുവാൻ അവകാശമുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒന്നിൻ്റെ വംശം ക്രമാതീതമായി വർദ്ധിച്ചാൽ ഉണ്ടാകുന്ന വിന അത് മനസ്സിലാക്കി പെരുമാറാനുള്ള ബൗദ്ധിക ശേഷി മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഴയകാലത്ത് തെരുവ് നായ്കളെ കുത്തിവെച്ച് കൊല്ലുന്നത് അഞ്ചിലും ആറിലുമൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ കുത്തിവെച്ച് കൊല്ലണം എന്നൊന്നും ഞാനിപ്പോൾ അഭിപ്രായപ്പെടുന്നില്ല, അവയും ജീവിക്കട്ടെ. പക്ഷേ തെരുവ് നായ്ക്കളെ പിടിച്ച് അവയ്ക്ക് പ്രത്യേക ഷെൽട്ടർ ഒരുക്കി വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തി ഭാവിയിൽ അവരുടെ വംശവർധന തടയുവാനുള്ള നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിക്കേണ്ടത്. ഇതിൽ നിന്ന് ഏത് ഗവൺമെൻറ്റായാലും ഒളിച്ചോടുന്നത് ശരിയല്ല. ഇതുകൊണ്ടാകെയുള്ള ഗുണം മരുന്ന് കമ്പനികൾക്ക് മാത്രമാണ്. ലക്ഷക്കണക്കിന് ആളുകളെ നായ കടിക്കുമ്പോൾ മരുന്ന് കമ്പനികൾക്ക് ചാകരയാണ്. ആ ചാകര ഒഴിവാകും എന്നല്ലാതെ ഇങ്ങനെ നായ്ക്കളെ നിയന്ത്രിച്ചതുകൊണ്ട് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് വീണ്ടും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യേണ്ട ദുരവസ്ഥ ഗവൺമെൻറ് ഇടപെട്ട് ഒഴിവാക്കണം. ഇക്കാര്യത്തിൽ പ്രതിപക്ഷവും മൗനം പാലിക്കുന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല എന്ന് പറയാതെ വയ്യ. ആയിരങ്ങളെ പതിനായിരങ്ങളെ നായ കടിച്ചിട്ടും അവർക്കാർക്കും ഇത് പ്രശ്നമല്ല. നേതാക്കന്മാരെല്ലാം സഞ്ചരിക്കുന്നത് മിക്കവാറും കാറുകളിലാണ്. യോഗസ്ഥലത്തിറങ്ങും, പ്രസംഗിക്കും, തിരിച്ച് കാറിൽ കയറും. അവർക്ക് നായയെ പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജനാധിപത്യം വളർന്ന് വളർന്ന് അങ്ങനെ അധപ്പതിച്ചിരിക്കുന്നു. പണ്ട് രാജാക്കന്മാർ ജനങ്ങളോട് കൂറ് പുലർത്തിയിരുന്നു. ആ കൂറിൻ്റെ ഒരു അംശമെങ്കിലും ജനപ്രതിനിധികൾ പുലർത്തുകയാണെങ്കിൽ ഈ വിഷയം തീർച്ചയായും അസംബ്ലിയിൽ ഉന്നയിച്ച് ഇതിനുവേണ്ടി ഒരു നിയമം ഉണ്ടാക്കുവാൻ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കേണ്ടതാണ്. ഗവൺമെൻറ്റും ആ വഴിക്ക് ചിന്തിക്കേണ്ടതാണ്. കാരണം ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. വന്യമൃഗങ്ങളിൽ നിന്ന് എപ്രകാരമാണോ ജനങ്ങളെ രക്ഷിക്കാൻ ഗവൺമെൻറ് ശ്രമിക്കുന്നത്, അപ്രകാരം നായ്ക്കളെ നിയന്ത്രിച്ച് തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്ത് അവയെ കൊല്ലണമെന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് തെരുവിൽ നിന്ന് അവയെ നീക്കി അവയ്ക്ക് പാർപ്പിടമൊരുക്കി താമസിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ശല്യം ഒഴിവാക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിന് മുൻകൈയെടുക്കണമെങ്കിൽ ഫലപ്രദമായ നിയമം ഉണ്ടാകണം. അതിന് കേരള ഗവൺമെൻറ് വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ നിയമം ഉണ്ടാക്കുന്നത് പോലെ ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ഇതിന് ഭരണ പ്രതിപക്ഷ വ്യത്യാസം പാടില്ല. ഏകകണ്ഠമായി ആ നിയമം പാസ്സാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. പിന്നീട് രാഷ്ട്രപതി അംഗീകരിച്ചാലേ നിയമം പ്രാബല്യത്തിലെത്തൂ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇക്കാര്യത്തിൽ കേരളത്തെ തുറിച്ചു നോക്കുന്ന ഈ പ്രശ്നത്തിൽ നിന്ന് ഗവൺമെൻറ് പുറകോട്ട് പോകാതെ മുന്നോട്ട് വന്ന് സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.